ഹലോ ഗേസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് Vennala Arakkakadavu Muslim Jamath പള്ളിയുടെ ഫ്രണ്ടിലാണ്. ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണി തൊട്ട് ക്യൂ നിന്ന ക്യൂ കുറച്ചുണ്ടായുള്ളൂ പള്ളിയുടെ ഫ്രണ്ടിൽ. ഇപ്പോൾ ദേ ക്യൂ നിൽക്കണതാണ്. ക്യൂ ദേ നീങ്ങി നീങ്ങി തുടങ്ങി. ക്യൂ നീങ്ങത് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കണ കാര്യം ചോറ് മേടിച്ചിട്ടില്ല, അപ്പുറത്തെ വഴി ഇറക്കി വിടും. ഇപ്പോൾ കണ്ട പള്ളിയുടെ പുറകിൽ ആ സൈഡിൽ കൂടെയാണ് ക്യൂ നീങ്ങി നീങ്ങി പോണത്. അപ്പം ഞാൻ എൻ്റെ ക്യൂ നീങ്ങിക്കൊണ്ടിരിക്കണതാണ്. ക്യൂ ദേ പതിയെ നീങ്ങിക്കൊണ്ടിരിക്കണതാണ് അല്ലേ. എൻ്റെ കൂടെ ഒപ്പം വന്നവരാദ്യം കയറിയില്ല, ഫ്രണ്ടിൽ പോയി. അതേ പള്ളിയുടെ ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടെ എത്തി ഞാൻ. പള്ളിയുടെ ഫ്രണ്ട് ഗേറ്റ് എത്തി. ഉള്ളിൽ കൂടി കയറിയ കയറ് കിട്ടിയാണല്ലോ, അതിൽ കൂടിയാണ് കയറിപ്പോയത്. കയറിയുടെ ഒരു നേർച്ചക്കുറ്റിയും വെച്ചത്. എൻ്റെ പുറകിൽ ക്യൂ നീണ്ടു തുടങ്ങി. പള്ളിയുടെ ഉള്ളിലത്തെ പള്ളി കോമ്പൗണ്ടിലാണ് ഇപ്പോൾ ആള് കണ്ട. പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ക്യൂ ഞാൻ നിൽക്കണത്. ഇപ്പോഴും ക്യൂ ആയി തുടങ്ങി. എൻ്റെ പുറകിൽ ആളുണ്ട്. ക്യൂ പതിയെ അങ്ങ് നീങ്ങണാണ്. ഇപ്പം നീങ്ങുന്നുണ്ട് ക്യൂ. പതിയെ പതിയെ നീങ്ങി നീങ്ങി പള്ളിയുടെ പുറകുവശം എത്താറായി. അങ്ങനെ പിള്ളേരൊക്കെ കളിക്കണോടത്ത് നിൽക്കണുണ്ടല്ലോ, കളിക്കണോടത്ത് എത്തിയത്. അത് അതിൻ്റെ ഉള്ളിൽ വെച്ചാണ് ചോ നെയ്ച്ചോറുണ്ടാക്കണത്. പിള്ളേർ ഊഞ്ഞാൽ കളിക്കണ സാധനങ്ങൾ, സ്ത്രീകൾ വന്ന് നിസ്കരിക്കണ സ്ഥലങ്ങളാണ്. ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കണ ക്യൂ അതായത് തൊട്ടടുത്തെത്താറായി. ഭയങ്കര വെയിലാണ്, അപ്പോൾ തണലത്ത് നിൽക്കണത്. വല്ലാത്ത വെയിലായിപ്പോയി ഇന്നത്തെ ദിവസം. അത് ക്യൂ ഇപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം ക്യൂ നിന്ന് പതിയെ പുറകിൽ ആളുണ്ട് ഇപ്പോഴും. നല്ല വെയിലാണ്. അപ്പം അത് വഴിയാണ് സലാമിക്ക് പോണത്. ക്യൂ നീങ്ങി തുടങ്ങി. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വന്നു. പിള്ളേരെ ഓത്ത് പഠിപ്പിക്കണ സ്ഥലം, അതിൻ്റെ ഉള്ളിൽ ഓത്ത് പഠിപ്പിക്കണത് അതിൻ്റെ ഉള്ളിൽ വെച്ചാണ് ചോറിടുക. രണ്ട് ചെക്കന്മാർ തന്നെ ഓടിക്കൊണ്ടേ കൊടുക്കണ കണ്ടില്ലേ. അതിലെ ഒരുത്തൻ അടുത്തവനടുത്ത് കൊണ്ടുപോയി കൊടുത്ത്.
ഇനി അടുത്തത് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണതാണ്. അവിടെ കുറേ നേരം തന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ നേരത്തെ കുറേ ചോറുണ്ടാണ്, ഇപ്പം തീർന്നതാണ്. അത് ക്യൂ നിൽക്കണതാണ്. തൊട്ടടുത്തെത്താറായി മേടിക്കണടുത്ത്. ഞാനതിൻ്റെ ഡോറിൻ്റെ വാതിക്കൽ നിൽക്കണം. അവിടെ എത്തിയപ്പോൾ നിർത്തി. അടുത്ത എടുക്കണുണ്ടാള് സമയമെടുത്ത്, പിന്നെ സമയമെടുത്ത് പതിയാണ് ക്യൂ നിന്നത്. അവിടെ നിന്ന് രണ്ടുപേരുണ്ടായിരുന്നു, അവർക്ക് കൊടുത്തോട്ട് പതിയെ നീങ്ങി. എൻ്റെ ഫ്രണ്ടിലുണ്ടായവന്മാർക്ക് കൊടുത്തോട്ട് ദേ എനിക്ക് എനിക്കും കിട്ടിയ ചോറ്. അതുകൊണ്ട് ഞാൻ പുറത്തോട്ട് നടന്ന്. ഒരു വീഡിയോ കയ്യിൽ ചോറ് ഇരിക്കണ ചോറ് ചോറവിടെ വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് വല്ലാണ്ട് വെയിലായി. വെയിലായി കഴിഞ്ഞപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയത് പതിയെ നടക്കണതാണ്. റോട്ടിലാണ്, പള്ളിയുടെ റോട്ടിൽ. അപ്പം കണ്ടപ്പോൾ അവിടുത്തെ ആ കടവിൽ സ്റ്റോഴ്സിലെ ചേട്ടന്മാരെല്ലാവരും ഇക്കന്മാരെല്ലാവരും അവിടെ ജ്യൂസ് വിൽക്കണേ. പിന്നെ എൻ്റെ അടുത്ത് കണ്ട് പറഞ്ഞ് വന്ന് ജ്യൂസ് കുടിച്ചിട്ട് പോകാൻ പറഞ്ഞ്. ഞാനൊരു രണ്ട് ഗ്ലാസ് കുടിച്ചു. ഇവിടെ ആയിക്കണവരെല്ലാം കടയിൽ നിൽക്കണ മഞ്ഞുടുപ്പിട്ട്.